നമസ്കാരം. ഇന്ന് ഈ സെഷൻ ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിനെ കുറിച്ചുള്ള വിശകലനമാണ്. അതായത് അശ്വതി നക്ഷത്രക്കാരെ പറ്റിയുള്ള ഒരു ഫല വിവരങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഏതൊരു വ്യക്തിയെയും അവരുടെ സാഹചര്യങ്ങളെയും അവരുടെ സ്വഭാവ രീതികളുമൊക്കെ അവരെ സ്വാധീനിക്കും. ഇവിടെ നമ്മൾ പറയുന്നത് പൊതുവെ നക്ഷത്ര ഫലങ്ങളാണ്. ആ നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ പൊതുവെ കണ്ടുവരുന്ന ചില രീതികളാണ്. അങ്ങനെ അശ്വതി നക്ഷത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവര് വളരെ നല്ല ബുദ്ധിമാന്മാരായിട്ടുള്ള കൂട്ടരായിരിക്കും. പൊതുവെ ബുദ്ധി ഉള്ള കൂട്ടത്തിൽപ്പെട്ട കൂട്ടരായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുന്നവരൊക്കെ പൊതുവെ. അത് ബുദ്ധി മാത്രമല്ല, അവർക്ക് അറിവ് നേടുവാനുള്ള താല്പര്യവും ഇതിനകത്ത് കാണിക്കുന്നു. അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള ധൈര്യം പലപ്പോഴും ഇവര് പുറത്ത് കാണിക്കും. അവർക്ക് ധൈര്യത്തോടു കൂടി തന്നെ അവർ പ്രവർത്തിക്കും. കൂടാതെ ശാന്ത സ്വഭാവ പ്രകൃതക്കാരായിട്ടാണ് അശ്വതി നക്ഷത്രക്കാരെ പൊതുവെ പൊതുവെ കാണുന്നത്. പൊതുവെ അധികം ബഹളവും കാര്യങ്ങളും ഒന്നും ഉണ്ടാകില്ല. പൊതുവെ ശാന്തരൂപ പ്രകൃതക്കാരായിരിക്കും. എങ്കിലും തൻ്റെ കാര്യസാധ്യത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവും. അതിനുള്ള സാമർഥ്യം അവർ കാണിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ചില സാഹചര്യങ്ങളിൽ അവർക്ക് സ്വ കുടുംബത്തിൽ നിന്ന് വരെ ചിലപ്പോൾ എതിർപ്പുകളെ നേരിടേണ്ടതായ സാഹചര്യങ്ങളുണ്ടാകും. പൊതുവെ ചില വ്യക്തികളിൽ മദ്യപാനാസക്തികളെ ഇത് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ചില ശീലങ്ങളാണ്. ശീലങ്ങൾ വ്യക്തികൾ വ്യക്തിപരമായി ഉണ്ടാക്കിയെടുക്കുന്ന ചില രീതികളും കൂടിയാണെന്ന് നമുക്ക് ചിന്തിക്കാമല്ലോ. അപ്പൊ അത് പൊതുവെ ഇവരിൽ കണ്ടുവരുന്നതാണ്. അത് ശീലത്തെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ് ഒരു ശീലം ഉണ്ടാകുന്നത് എന്നാണല്ലോ ശാസ്ത്രം പറയുന്നത്. ഇവിടെ സ്വഭാവമാണ് പലപ്പോഴും നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. സ്വഭാവം മാറ്റുവാൻ നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യാനായി ശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ഈ മിഥുന മാസം, അതായത് ജൂൺ പതിനഞ്ച് തൊട്ട് ജൂലൈ പതിനഞ്ച് വരെയുള്ള സമയം അശ്വതി നക്ഷത്രക്കാര് പൊതുവെ ആരോഗ്യ കാര്യങ്ങളിലൊന്നും ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. അത് ആരോഗ്യം എന്ന് ഞാൻ പറയുമ്പോൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയുമായിട്ട് നിങ്ങൾ കൂട്ടണം. അപ്പം അതിന് മുരുക ആരാധന അല്ലെങ്കിൽ മുരുക ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് നല്ലതാണ്. ഒന്നിൽ കുജൻ നിൽക്കുന്നു, കൂടാതെ ചന്ദ്രന്റെ സ്ഥാനം ഇത് സൂചിപ്പിക്കുന്നത് അവര് ശത്രുദോഷങ്ങളെയോ അഥവാ മനോപീഠകളെയോ കൈകാര്യം ചെയ്യേണ്ടതായിട്ടാണ്. ഞാൻ ഈ പറഞ്ഞ കാലയളവിലെ ഗ്രഹസ്ഥിതികൾക്കുള്ള ഫലമാണ് ഞാൻ പറഞ്ഞത് മിഥുന മാസത്തിലെ. അതിന് പരിഹാരം എന്നോണം അവർക്ക് ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനങ്ങളും ദേവിയോടുള്ള ഉപാസന രീതികളെയും മനസ്സിലാക്കി അത് കൈകാര്യം ചെയ്യുന്നത് നല്ലതാണ്. അപ്പൊ ഈ പരിഹാരം ഞാൻ പറയുമ്പോൾ ഏതൊരു കാര്യം നടത്തിയെടുക്കുവാനും നമുക്ക് പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടി ചേർന്നാൽ മാത്രമേ അവിടെ ഫലം വന്നു ചേരൂ. അപ്പോൾ പ്രാർത്ഥനയ്ക്കനുസരിച്ച് വേണ്ട വിധത്തിലുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തിയും ആ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തിയായിരിക്കണം. ആ പ്രവൃത്തിയിലും ആ പ്രാർത്ഥന വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഫലം വന്നു ചേരും. അപ്പോൾ ഇത് തിരിച്ചറിഞ്ഞ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ലോജിക്കലായി അതിനെ കൈകാര്യം ചെയ്യുക. ഈ പറയുന്ന ആരോഗ്യപരമായ കാര്യങ്ങൾ മറ്റ് കുടുംബസ്ഥാനത്തൊക്കെ ദൈവാധീനം കാണിക്കുന്ന ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് അത്ര വലിയ മറ്റ് ദോഷങ്ങളെയൊന്നും നമുക്ക് ഈ ഒരു സമയം പറയേണ്ടതില്ല. ആദ്യം തന്നെ ആരോഗ്യം, അതാണല്ലോ സമ്പത്ത്. മനസ്സാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് ദുഃഖിക്കേണ്ടതും രോഗ സാഹചര്യങ്ങളും. രോഗത്തിനുള്ള പ്രതിവിധി ചികിത്സയാണ്. ആ ചികിത്സ ആവശ്യമെങ്കിൽ അത് എടുത്തുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പൊതുവെ ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും അവര് വളരെ നല്ല ഭാഗ്യവതികളാണ്. അല്ലെങ്കിൽ ഐശ്വര്യത്തോടു കൂടി പ്രവർത്തിക്കുവാനായിട്ടുള്ള യോഗങ്ങൾ അവർക്ക് കാണിക്കുന്നതാണ്. അപ്പോൾ ഒരു തരത്തിലുമുള്ള എന്താ പറയണ്ടേ, നിർബന്ധ ബുദ്ധി അത് ഇവര് പലപ്പോഴും കാണിക്കുന്നതായിരിക്കും. നിർബന്ധതയോടുകൂടിയ ചില വാശിയോടുകൂടിയ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടത്തിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അത് അതിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്യും. കൂടാതെ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെയുള്ള പല രീതിയിലുമുള്ള നിർബന്ധ ബുദ്ധികളുടെ മുമ്പിലൊന്നും അവർ വഴങ്ങിക്കൊടുക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് അശ്വതി നക്ഷത്രത്തിനെ പറ്റി പൊതുവെ നമുക്ക് പറയുവാനായിട്ടുള്ളത്. ഈ പറഞ്ഞ രീതിയിൽ വേണ്ട വിധത്തിലുള്ള പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. കൂടുതൽ ഡീറ്റെയിൽസായി കാര്യങ്ങൾ അശ്വതി നക്ഷത്രക്കാർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള ലിങ്ക് ഞാൻ കൊടുത്തിരിക്കുന്നുണ്ട്. അത് ആ കിട്ടാവുന്ന അല്ലെങ്കിൽ പറ്റാവുന്ന ലിങ്കിൽ നിങ്ങൾ കയറി നിങ്ങൾ വിശദ വിവരങ്ങൾ നമുക്ക് പരസ്പരം ചർച്ചകൾ ചെയ്യാം. അപ്പോൾ അത് contact number, email I D മുതലായവ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. ഓം നമോ നാരായണ.